മുൻപ് കൊച്ചിയിലേക്കൊന്ന് പോവുകയാണ്. തൃപ്പൂണിത്തുറ പൂജ ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക്, പാലസ് ഓവൽ ഗ്രൗണ്ടിലേക്ക്. അവിടെ സിജോ ചേരുന്നുണ്ട് നമുക്കൊപ്പം. സിജോയ്ക്കൊപ്പം കുറച്ച് ആളുകളുമുണ്ട്, മുൻ Kerala താരങ്ങൾ കൂടി ചേരുന്നുണ്ട്. സിജോ, എന്താണ് അവരുടെ പ്രതീക്ഷ? വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വരുമ്പോൾ പാകിസ്ഥാനാണ് ബാറ്റിംഗ്, ഇന്ത്യൻ നിരയിൽ മാറ്റമില്ല. നമ്മുടെ താരങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്?
മഹേഷ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃപ്പൂണിത്തുറയിലാണ്. പൂജ ക്രിക്കറ്റൊക്കെ നടക്കുന്ന ആ ഒരു സ്റ്റേഡിയത്തിലാണ് ഉള്ളത്. ഇപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടന പരിപാടിയൊക്കെ കഴിഞ്ഞ് ആ പരിപാടിയിൽ പങ്കെടുക്കാനായി മുൻ രഞ്ജി താരങ്ങളൊക്കെ ഉണ്ട്. ബിനീഷ് കോടിയേരി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഏഷ്യ കപ്പ് ഇന്ന് പാകിസ്ഥാൻ ഇന്ത്യ മത്സരം നടക്കുകയാണ്. എങ്ങനെയാണ് അതിനൊക്കെ ഒന്ന് വിലയിരുത്തുന്നത്?
ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എപ്പോഴും അറിയില്ല, വളരെ ആവേശമുള്ളതും പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു യുദ്ധമാണത്. ഒരു ക്രിക്കറ്റ് മാച്ച് എന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും നമ്മളെല്ലാം ഇന്ത്യയുടെ വിജയം കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ്. And it will be a great match and I think India will win.
Asia കപ്പിൽ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. കൂടുതലും വിജയിച്ച ചരിത്രമാണ് ഉള്ളത് പാകിസ്ഥാനോടുള്ള മത്സരങ്ങളിൽ. ഏതാണ്ട് 7 തവണ വിജയിച്ചിട്ടുണ്ട്, 2 തവണ പാകിസ്ഥാൻ വിജയിച്ച ഒരു ഇതാണ്. ഇത്തവണ എങ്ങനെയാണ് അവരൊരു പെർഫോമൻസ് വിലയിരുത്തുന്നത്?
ഇന്ത്യ ജയിക്കാനുള്ള ചാൻസാണ് കൂടുതൽ. കാരണം ഇന്ത്യ ഒരു സോളിഡ് ടീമാണ്. നമ്മൾ ഈ IPL വന്നതോടുകൂടി നമുക്ക് ടീം ശരിക്കും അടുത്ത ലെവലിലേക്ക് പോയി. പാകിസ്ഥാനെ സംബന്ധിച്ചോളം അവർക്ക് എക്സ്പീരിയൻസ് കുറവാണ്. അപ്പം ഈ ഒരു മാച്ചിൽ എന്തായാലും ഇന്ത്യക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്.
തീർച്ചയായും. എങ്ങനെയാണ് ഒരു വിലയിരുത്തലൊക്കെ?
ഡെഫിനറ്റ്ലി നമ്മൾ ഇന്ത്യൻ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടീമായിട്ട് കമ്പയർ ചെയ്യും, എസ്പെഷ്യലി പാകിസ്ഥാനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഫാർ ബെറ്റർ ടീം തന്നെയാണ്, അതിലൊരു ഡൗട്ടും ഇല്ലാണ്. അപ്പോൾ 99% ചാൻസ് നമുക്ക് ജയിക്കാൻ തന്നെയാണ് ക്രിക്കറ്റിൽ. ഈവൻ 2020-ലായാലും അറിയാം, നമ്മുടെ പ്ലേയേഴ്സ് അതുപോലെ കാലിബറുള്ള പ്ലേയേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ 99% നമ്മൾ തന്നെ ജയിക്കാൻ ചാൻസ്. പിന്നെ 1% അത് എപ്പോഴും ഉള്ളതാണ് ക്രിക്കറ്റിൽ. എന്തായാലും ഇന്ത്യ തന്നെ ജയിക്കും, അതിലൊരു സംശയവുമില്ലാണ്.
ഈ ഏതാണ്ട് 19 മത്സരങ്ങളാണ് ഈ ഏഷ്യ കപ്പിലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരം. അതിനുണ്ട് 10 മത്സരങ്ങളോളം ഇന്ത്യ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാക് 6 മത്സരങ്ങളാണ് ജയിച്ചിരിക്കുന്നത്. ഈ ബാറ്റിങ്ങും ബോളിങ്ങും ഈ പിച്ചിൻ്റെ സ്വഭാവം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സ്വാഭാവികമായിട്ടും ഇവരെല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇന്ത്യക്ക് തന്നെയാണ് ഒരു 99% ഇന്ത്യക്ക് തന്നെയാണ്. പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ചാണ് ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ടാകുന്ന ഒരു മത്സരം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ, അതുപോലെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മത്സരം എപ്പോഴും അത് ഇന്ത്യ പാകിസ്ഥാൻ ഏത് ഫോർമാറ്റിൽ കളിച്ചാലും അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ആരാധകർ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ തന്നെ വളരെ ആവേശത്തോടുകൂടി കളി കാണുന്ന ഒരു മാച്ച് കൂടിയാണ്. പിന്നെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിലൊക്കെ തന്നെ ഒരു ക്രിക്കറ്റ് മാച്ച് ഇന്ത്യ പാകിസ്ഥാൻ ഒരു മാച്ച് കളിക്കാൻ വേണ്ടി പോകുന്നു. അതിലൊക്കെ തന്നെ സ്പോർട്സിനെ സ്പോർട്സായിട്ട് തന്നെ കാണുക എന്നുള്ളൊരു ആസ്പെക്റ്റിൽ തന്നെ ഇന്ത്യ ഗവൺമെൻറ് അതിനെ കണ്ടു, BCCIനെ കണ്ടു, സുപ്രീം കോടതി അതിന് വേണ്ടിയിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു എഫേർട്ട് എടുത്ത് അതിനൊരു വിധി പറഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെ സ്പോർട്സിനെ നമ്മൾ എത്തരത്തിലേക്കാണ് നമ്മൾ കാണേണ്ടതെന്നുള്ളതും അത് സ്പോർട്സിനെ സ്പോർട്സായിട്ട് തന്നെ കാണുക എന്നുള്ളൊരു മെസ്സേജ് കൂടി എല്ലാവരും ഒരുമിച്ച് അതിനെ എൻജോയ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജ് കൂടിയായിട്ട് ഇന്ത്യ മത്സരം എല്ലാവരും കാണുമെന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
ഓക്കെ സിജോ, കാര്യം, അവിടെ സുനിൽ ഓയാസിസ് ഉണ്ട്. സുനിൽ ഓയാസിസ് കേരളം കണ്ട ഏറ്റവും മികച്ച ഓൾറൗണ്ടറാണ്, നമ്മളെ ത്രസിപ്പിച്ച ഹാരം കൊള്ളിച്ച ഓൾറൗണ്ടറാണ്. അപ്പോൾ ഇന്ന് ഓൾറൗണ്ടർമാരുടെ പ്രകടനം എത്രമാത്രം നിർണായകമാകുമെന്ന് സുനിൽ ഓയാസിസിനോടൊന്ന് ചോദിക്കാമോ?
സുനിൽ ഒയാസിസിനോട് ചോദ്യം, ഇന്നിപ്പോൾ ഓൾറൗണ്ടർമാരുടെ ഒരു പ്രകടനം അതെങ്ങനെയായിരിക്കും ഇതിനകത്ത് വിലയിരുത്തുക?
T20 format എന്ന് പറഞ്ഞാൽ ശരിക്കും ഓൾറൗണ്ടേഴ്സിൻ്റെതാണ് ബേസിക്കലി. ഇപ്പം ഹാർദിക് പാണ്ഡ്യ നമുക്കൊരു എക്സലൻറ്റ് ഓൾറൗണ്ടറാണ്. ഇപ്പം കമ്പാരിറ്റീവ്ലി ഒരു 160 ഒരു സ്കോർ വന്നു കഴിഞ്ഞാൽ ഈ വിക്കറ്റിൽ നമുക്ക് ഏത് ടീമിനും ജയിക്കാന്നുള്ള ഒരു ഇതിലാണ്. കാരണം ഔട്ട്ഫീൽഡ് സ്ലോ ആണ്. അപ്പം ഇന്ത്യൻ ടീമിൻ്റെ ഇപ്പോഴത്തെ ഇപ്പം ശിവം ദുബെയും ഒരു ഓൾറൗണ്ടർ കേപ്പബിലിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു കോമ്പിനേഷനാണ്. സഞ്ജു കളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ശരിക്കും അക്സർ പട്ടേൽ ഓൾറൗണ്ടറിൻ്റെ പട്ടിക നോക്കുകയാണെങ്കിൽ നമ്മൾ പാകിസ്ഥാനുമായിട്ട് നോക്കുമ്പം എത്രയോ മുമ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ ടീമിന് നല്ല ചാൻസാണ് ജയിക്കാനുള്ളത്.
ഈ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയം അതിൻ്റെ പിച്ച് എന്ന് പറയുന്നത് ഈ സ്പിന്നർമാരെ കൂടുതൽ തുണയ്ക്കുന്ന ഒരു സംഭവം കൂടി കാണുന്നുണ്ട്, ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ വന്നാൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മാറ്റം, അപ്രതീക്ഷിതമായ സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ദുബായ് വിക്കറ്റ് സ്പിന്നേഴ്സിന് ഓക്കെ ഹെൽപ്ഫുൾ വിക്കറ്റാണ്. ബട്ട് ഡെഫിനറ്റ്ലി ബാറ്റ്സ്മാൻമാരുടെ വിക്കറ്റ് തന്നെയായിരിക്കും. Whoever is going to score 180 plus should be able to win.